ഇതിനിടെ പള്ളിയിലച്ഛനെത്തി പ്രാർത്ഥനകളൊക്കെ നടത്തി ഈ അനുഗ്രഹത്തിനു വേണ്ടി കിരീടം ശിരസിലേക്ക്, മാതാവിന്റെ ശിരസിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നാണ് ശിരസിലേക്ക് കിരീടം വയ്ക്കുന്നത്. എന്നാൽ കിരീടം വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് രാധിക മുന്നിൽ നിൽക്കുന്നുണ്ട്, ഭാഗ്യയും അടുത്തായുണ്ട്, സുരേഷ് ഗോപി കുറച്ച് പിന്നിലായിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് ഈ കിരീടം തലയിൽ വച്ചേക്കുന്ന മുള്ള ഉൾപ്പെടെ ഫ്രണ്ടിലേക്ക് വന്ന് വീഴുകയാണ്. അതൊരു പൊട്ടിയ നിലയിലൊക്കെയാണ് വന്ന് വീഴുന്നത്. പെട്ടെന്ന് രാധിക തന്റെ കൈകൊണ്ട് ഇത് എടുക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മുഖത്തൊക്കെ പെട്ടെന്നൊരു പരിഭ്രാന്തി ഉണ്ടാകുന്നു. കാരണം അനുഗ്രഹം വാങ്ങാൻ, മാതാവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നേർച്ചയിട്ട് അവിടെ വന്ന സ്വർണ്ണ കിരീടം, അതും ഏകദേശം അര കിലോയോളം വരുന്ന സ്വർണ്ണ കിരീടം സമർപ്പിച്ച ശേഷം പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ അനർത്ഥം ഉണ്ടായിരിക്കുന്നത്. ഇത് ദുശകുനമാണോ എന്തെങ്കിലും സൂചനയാണോ എന്ന് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് സുരേഷ് ഗോപിയുടെയും മക്കളുടെയും എല്ലാം മുഖം ഒന്ന് മാറുന്നുണ്ട്. എല്ലാവരും ഇതെന്തോ അനർത്ഥമാണ്, എന്താണ് സംഭവിച്ചത് എന്നൊരു ഞെട്ടലിലാണ്. അതിനുശേഷം ഇവർ അടുത്തുള്ള ആളുകളൊക്കെ വന്ന് കിരീടം ശരിയാക്കി മാതാവിന്റെ തലയിൽ പിന്നെയും വെച്ചു കൊടുക്കുന്നുണ്ട്. മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി പള്ളിയിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ജനുവരി 17-നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിലെത്തിയപ്പോൾ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നൽകുകയായിരുന്നു. തുടർന്നാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. കിരീടം സമർപ്പിച്ച ശേഷം വളരെ പെട്ടെന്ന് തന്നെ അത് താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ രാധിക അതെടുത്ത് ശരിയാക്കി മാതാവിനെ വീണ്ടും വയ്ക്കുകയാണ് ചെയ്തത്. എന്നാൽ കിരീടം വീണ സമയത്ത് സുരേഷ് ഗോപിയുടെ മുഖം മാറുകയും പെട്ടെന്ന് അവിടേക്ക് പുറകോട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊരു വലിയ അനിഷ്ട സംഭവമായും ദുശകുനമായും ഒക്കെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറയെ രക്തക്കറ പുരണ്ട പല മതസ്ഥരുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ രക്തക്കറ പുരണ്ട സുരേഷ് ഗോപിയുടെ കൈകളിലെ പാപക്കറ കഴുകിക്കളയാൻ ഒരിക്കലും ഒരു കിരീടദാനം കൊണ്ടും സാധിക്കില്ല എന്നൊക്കെയായിരുന്നു പലരും വിമർശിച്ചത്. നിരവധി ഗ്രൂപ്പുകളിലാണ് ഈ വീഡിയോ, ഈ കിരീടം സമർപ്പിക്കുന്നതിന്റെയും അത് താഴെ വീഴുന്നതിന്റെയും ദൃശ്യങ്ങളൊക്കെ പ്രചരിച്ചത്. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ പല മതവിശ്വാസങ്ങളുടെയും ഗ്രൂപ്പുകളിലാണ് ഇത് കൂടുതലും. കാരണം ക്രിസ്ത്യാനികൾക്കെതിരെ നിന്ന സുരേഷ് ഗോപിയുടെ മകളെ ഒരിക്കലും ഒരു ക്രിസ്ത്യൻ പള്ളിയോ ഒരു മാതാവോ അനുഗ്രഹിക്കില്ല എന്നും ഒരു കിരീടം കൊണ്ടും ഈ പാപക്കറയൊന്നും കഴുകിക്കളയാൻ പറ്റില്ല എന്നുമൊക്കെയായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ ഒരു മതത്തിന്റെയും പേരിലല്ല, വിശ്വാസത്തിന്റെ പേരിലാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത്. അത് മാത്രമല്ല, ആ കിരീടം വീണതല്ല, താനെ വീണതല്ല എന്നതാണ് സത്യം. കാരണം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ആ വീഡിയോയിൽ വലിയ തിരക്കാണ്, ചുറ്റിനും നിന്ന ആളുകൾ തള്ളുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ആ മാതാവിന്റെ രൂപം ഒന്ന് ചെറുതായി കുലുങ്ങിയാൽ പോലും ആ കിരീടം താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, കഷ്ടിച്ച് അവിടെ നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. കാരണം നിറയെ ആളുകളാണ് ആ പള്ളിക്കകം മുഴുവൻ. സുരേഷ് ഗോപിക്കും കുടുംബത്തിനും പോലും നിൽക്കാനാകാത്തത്ര വിധത്തിലാണ് ആളുകൾ തിക്കി തിരക്കി നിൽക്കുന്നത്.
ഒരു സ്ഥലത്ത് ഒരു ഭാഗം മുഴുവൻ മാധ്യമങ്ങൾ ഇങ്ങനെ വലിയൊരു വലയം തീർക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ മുഴുവൻ വിശ്വാസികളും നാട്ടുകാരുമൊക്കെ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഇവർ ഈ കിരീടം സമർപ്പിക്കുന്നത്. അതും വളരെ പണിപ്പെട്ടാണ് ഇതിനിടയിൽ കൂടി കിരീടം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായും മാതാവിന്റെ തലയിൽ ഈ കിരീടം വയ്ക്കുമ്പോൾ ഈ തള്ളിൻ്റെ ഇടയ്ക്ക് അതിനൊരു കുലുക്കം സംഭവിച്ച് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ അവിടുത്തെ നാട്ടുകാരോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോ വിശ്വാസികളോ അവിടെ കൂടെ നിന്നവരുടെ ഈ ഒരു തള്ളല് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കിരീടം താഴേക്ക് വീഴുന്നത്. നമുക്ക് ആ വീഡിയോ കൃത്യമായി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ ആ ഒരു ക്രൗഡ്, ആ ഒരു തിരക്ക് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ കിരീടം താഴേക്ക് വീഴുന്നത്. അല്ലാതെ ഇത് ഒരു ദുശകുനവുമല്ല. കാരണം